ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി പല അന്വേഷണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അനർഹമായി പെൻഷൻ വാങ്ങുന്നവരുണ്ടെന്ന വിവാദത്തിന് പിന്നാലെ ക്ഷേമ പെൻഷൻ അപേക്ഷകർക്ക് സർക്കാരിൻ്റെ കടുത്ത നിബന്ധനകളാണ് വരുന്നത്. ഇതുമൂലം സർക്കാരിൻ്റെ പെൻഷന് അർഹതയുള്ളവർക്ക് പോലും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്നുള്ള ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. നിലവിൽ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടാൻ പാടില്ല, ആയിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വീടിന് വിസ്തീർണം ഉണ്ടാകാൻ പാടില്ല, രണ്ട് ഏക്കർ ഭൂമി, നാല് ചക്ര വാഹനം ഇവയൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നിബന്ധനകൾ. ആയിരം ചതുരശ്ര മീറ്ററാണ് സംസ്ഥാനത്തിലെ ഭൂരിഭാഗം ആളുകളുടെ വീടുകളും. കൂടാതെ നിർമ്മാണ തൊഴിലാളി, മോട്ടോർ തൊഴിലാളി, ചെത്ത് തൊഴിലാളി, ടൈലറിംഗ് തൊഴിലാളി തുടങ്ങിയ വിവിധ പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം വിലക്ക് ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇരട്ട പെൻഷൻ വാങ്ങിയവർക്ക് ക്ഷേമ പെൻഷൻ വെട്ടിക്കുറച്ചിരുന്നില്ല. പിങ്ക് കാർഡ് ഉള്ളവർക്ക് പോലും ക്ഷേമ പെൻഷൻ കിട്ടാത്ത സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതുതായി പെൻഷന് അപേക്ഷിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും മറ്റു പെൻഷന് അർഹത ഉള്ള മറ്റു പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളാണ്. ഒരു വാർഡിൽ മുമ്പ് മുന്നൂറ് പേർക്ക് വരെ ക്ഷേമ പെൻഷൻ വീടുകളിൽ എത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലെല്ലാം നാൽപ്പത് ശതമാനം കുറവാണ് വന്നിരിക്കുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻ രണ്ട് ഘട്ടങ്ങളിലായാണ് ലഭിക്കുന്നത്. ആദ്യം ആയിരത്തി അറുന്നൂറ് രൂപ മുഴുവൻ നൽകിയിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വീടുകളിൽ എത്തിക്കുന്നത്. ബാക്കി അവരുടെ അക്കൗണ്ട് വഴിയാണ് നൽകുന്നത്. വരുമാന പരിധി ഒരു ലക്ഷം എന്നുള്ളത് രണ്ട് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. നിലവിലെ നിബന്ധനകളെയെല്ലാം മാറ്റി അർഹതയുള്ള എല്ലാ ആളുകൾക്കും പെൻഷൻ നൽകണം എന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. ഈ മാസം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും രണ്ട് ഗഡു ഒരുമിച്ചാണ് രണ്ട് ഗഡു ഒരുമിച്ച് പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള അറിയിപ്പുകൾ. രണ്ട് മാസത്തെ പെൻഷൻ വിതരണത്തിന് സർക്കാർ ഒരുങ്ങാൻ പോവുകയാണ്. വിതരണത്തിന് ഒരുങ്ങുമ്പോൾ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി മൂവായിരം കോടിയോളം രൂപ വായ്പ എടുത്തിട്ടാണ് സർക്കാർ പെൻഷൻ വിതരണം ചെയ്യാൻ ലക്ഷ്യമിടുന്നത്. ക്രിസ്തുമസിന് മുന്നോടിയായി തന്നെ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് സർക്കാർ ഇപ്പോൾ പുറത്തുവിടുന്ന അറിയിപ്പ്. രണ്ട് ഗഡു ഒരുമിച്ച് നൽകുന്നത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്. ഇതുപോലെ തന്നെ മാസങ്ങളായി നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയാണ്. അതിൻ്റെ വിതരണ നടപടി അറിയിപ്പൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. സർക്കാരിൻ്റെ പ്രത്യേക സാമ്പത്തിക സഹായം ലഭിച്ചാൽ മാത്രമേ വിതരണ നടപടികൾ എളുപ്പമാവുകയുള്ളൂ. വിതരണം വൈകുന്നത് കൊണ്ട് നിരവധി മേഖലകളിൽ ഇതുമൂലം വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്നോ രണ്ടോ ഗഡുക്കൾ വിതരണം ചെയ്യാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ ഓഫ്ലൈൻ പരിശോധന, വീടുകളിലെത്തിയിട്ടുള്ള പല രീതിയിലുള്ള പരിശോധനകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ കാര്യവും എല്ലാവരും ശ്രദ്ധിക്കണം. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി തന്നെ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. മൂവായിരത്തി ഇരുന്നൂറ് എന്നുള്ളത് നവംബർ മാസത്തിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനും ചേർത്ത് രണ്ട് മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യണം എന്നാണ് സർക്കാർ പറയുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്രിസ്മസിന് മുന്നോടിയായിട്ട് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുന്നോടിയായി തന്നെ എല്ലാവർക്കും ഈ തുക ലഭിക്കും. എല്ലാ ആളുകളും മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും ഈ തുക കൃത്യമായി തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പ്രകടന പത്രികയിലൂടെ സർക്കാർ അറിയിച്ച പെൻഷൻ തുക വർധനവ് ഇപ്രാവശ്യം ഉണ്ടായിരിക്കുമെന്നുള്ള അറിയിപ്പുകളാണ്. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് നൂറോ ഇരുന്നൂറോ വർദ്ധിപ്പിച്ചേക്കും. ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നവർക്ക് ആയിരത്തി എഴുന്നൂറോ ആയിരത്തി എണ്ണൂറ് എന്നിങ്ങനെയുള്ള തുകയിൽ മാറ്റമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായിരുന്നത്. അതുപോലെ ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യം മറ്റുള്ള പെൻഷൻ ഗുണഭോക്താക്കളേക്കാൾ കൂടുതൽ ലഭിച്ചേക്കും. രണ്ടായിരം രൂപ വരെ പെൻഷൻ ഉയർത്തുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക തുക ലഭിക്കുമെന്നാണ് അറിയിപ്പുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ കൃത്യമായി തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക എത്തിച്ചേരുന്നതാണ്. ഈ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുന്നോടിയായി തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. കഴിഞ്ഞ മാസമൊക്കെ തുക ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ അവരുടെ സേവന വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയത് എന്നുള്ള വിശദ വിവരങ്ങൾ അതിൽ അറിയാൻ സാധിക്കും. ഇനി ക്ഷേമ പെൻഷൻ ലഭി ലഭിക്കാൻ തുടങ്ങിയാൽ ലഭിച്ചവർ നമ്മുടെ ചാനലിൽ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കാതിരിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും ക്ഷേമ പെൻഷൻ്റെ തീയതി കൃത്യമായി വ്യക്തമാക്കിയിട്ടില്ല. അത് വ്യക്തമാക്കിയാൽ തന്നെ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതെല്ലാം കൃത്യമായി അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.